വെള്ളം മഞ്ഞായിരുന്നു കാരണവന്മാരുടെ പ്രാർത്ഥനയിലെ അത് ഉറവകളുടെ സൂര്യകാന്തിയായ ഭൂമിയിൽ വെള്ളം ഞങ്ങളുടെ മാതൃഭാഷയായി വിളവും തലമുറകളോടും സംസാരിച്ചു ഞങ്ങളുടെ നാടിന് പേര് പുഴകളുടെ നാടിന്നായിരുന്നു പുഴകളാ

ായിരുന്നു ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടേതായിരുന്നു ഞങ്ങളുടെ ധമനികൾ അറിയപ്പെട്ടത് അറിയപ്പെടുന്നത് വെള്ളം ഭൂമിയുടെ ഉദരം നിറയെ ജലമായിരുന്നു ആയിരം വസന്തങ്ങൾക്കുള്ള വിത്തുകൾ അതിലൊഴുകി നടന്നു വേരുകൾ നീരിനേക്കി കിളി കൂട്ടി അതിനെ കണിക്കൊന്ന

എന്റെ ആത്മാവ് കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ എന്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല എന്റെ ആത്മാ Shame, me you